പെരുംകൊല്ലൻ ക്ഷേമ സമാജം വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു. ഒറ്റപ്പാലം എംഎൽഎ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
പെരുങ്കൊല്ലൻ സമുദായങ്ങൾക്ക് വിവിധ ആവശ്യങ്ങൾക്കായി വേണ്ടിയുള്ള പെരുങ്കൊല്ലൻ സമുദായ സർട്ടിഫിക്കറ്റ് വില്ലേജ് അധികൃതർ അനുവദിക്കാത്ത നടപടി ഉടൻ പരിഹരിക്കണമെന്ന് പെരുങ്കൊല്ലൻ ക്ഷേമ സമാജം ജില്ലാ വാർഷിക പൊതുയോഗം അധികൃതരോട് ആവശ്യപ്പെട്ടു. മണ്ണൂരിൽ നടന്ന ജില്ലാ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും അഡ്വക്കേറ്റ് പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സാഹോദര്യവും സഹിഷ്ണുതയും മതനിരപേക്ഷതയും ഒക്കെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാകട്ടെ എന്ന് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നോക്കൂ, ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉയരുന്ന വെല്ലുവിളി എന്ന് പറയുന്നത് മാനവികതയ്ക്ക് നേരെ ഉയരുന്ന വെല്ലുവിളിയാണ്. മനുഷ്യർ എന്ന നിലയിൽ സമൂഹത്തിൽ ജീവിക്കുന്നവർക്ക് വലിയ തോതിലുള്ള പല നിലയിലുള്ള പ്രയാസങ്ങൾ ആസൂത്രിതമായി വെല്ലുവിളിയായി അവർ അഭിമുഖീകരിക്കപ്പെടേണ്ടി വരികയാണ്. ആ വെല്ലുവിളിയിലെ ഓരോ സന്ദർഭത്തെയും ഞാനിവിടെ എടുത്തെടുത്ത് പരാമർശിക്കുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് എ കെ കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പി എസ് സൂരജ് ബാബു, ഡോക്ടർ തീർത്ഥ, സംസ്ഥാന സ്കൂൾ കായിക മത്സരത്തിൽ 3000 മീറ്റർ ഓട്ടത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ എം ഇനിയ എന്നിവരെ എംഎൽഎ ഉപഹാരം നൽകി ആദരിച്ചു. മണ്ണൂർ പഞ്ചായത്ത് president S Anitha, vice president O V Swaminathan, ജില്ലാ സെക്രട്ടറി വി ബാലസുബ്രഹ്മണ്യൻ, എ പി സുബ്രഹ്മണ്യൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ പി സനൽകുമാർ എന്നിവർ സംസാരിച്ചു. വില്ലേജ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത നടപടിക്കെതിരെ ജില്ലാ നേതാക്കൾ എംഎൽഎക്ക് നിവേദനം നൽകി.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.